അപ്പം പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ രാജാവ് പോലും ഉ- ഉടുത്തിരുന്ന വസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ആയിരത്തി എഴുന്നൂറ്റിയിലല്ലേ എഴുന്നൂറ്റിലാന്നാണ് എനിക്ക് തോന്നണേ, ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപത്തിൽ റാണിക്ക് പോലും തുണി ഉണ്ടായിരുന്നില്ല. റാണി പോലും ബ്ലൗസ് ഇടാത്ത റാണിയായിരുന്നു. ആ ഒരു കാലത്തിൽ നിന്ന് നമ്മുടെ ഏർ, നാട് ഡെവലപ്പ് ചെയ്യും. തിരുവിതാംകൂറിലെ അല്ല പ്രക്ഷോഭത്തിൻ്റെയും അവര് ഏർ, ഈ വിദേശ മിഷണറിമാരുടെയും ഒക്കെ ഫലമായിട്ട് അവർക്കൊരു ബോധോദയത്തിന്റെ ഫലമായിട്ടാണ് ബാലരാമപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഏർ, തമിഴ്നാട്ടിൽ നിന്ന് നെയ്ത്തുകാരെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ഒരു തെരുവ് തന്നെ ഉണ്ടാക്കി. അതാണ് ബാലരാമപുരം തെരുവ്. അവിടെയാണ് വസ്ത്രത്തിന്റെ ഉൽപാദന കേന്ദ്രമായി വന്നത്. ബാലരാമപുരം തെരുവ് അങ്ങനെ ഉണ്ടായത്. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ കൊച്ചി, കൊച്ചി ഇത് കൊച്ചി സ്റ്റേറ്റ് ആണ്, കൊച്ചി രാജ്യം. കൊച്ചി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം വഹിച്ചിരുന്ന ആ, ആളുകളാണ് പാലിയം. പാലിയത്തച്ഛൻ എന്ന് പറഞ്ഞാൽ കൊച്ചി രാജ്യത്തിന്റെ പരമ്പരാഗതമായ പ്രധാനമന്ത്രി പദം കൈകാര്യം ചെയ്തിരുന്ന ആളാണ് പാലിയത്തച്ഛൻ. അപ്പൊ പാലിയത്തച്ഛന്റെ കേന്ദ്രമാണ് ചേന്ദമംഗലം. അപ്പൊ കൊച്ചി രാ- ഈ പാലിയത്തച്ഛൻ ഫാമിലി എന്ന് പറഞ്ഞാൽ, പാലിയത്തച്ഛന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു വലിയ കൂട്ടുകുടുംബമായിരുന്നു. ഇരുന്നൂറ് പേര് അന്നുണ്ടായിരുന്നു. ഇരുന്നൂറ് നാനൂറ് പേരെ ഭാഗം പിരിയുന്ന സമയത്ത് ഒരു പത്ത് നാനൂറ് പേരുണ്ടായിരുന്നു. ആ ആ ഫാമിലിയിലേക്ക് ആവശ്യമായ വസ്ത്രം ഉണ്ടാക്കാൻ വേണ്ടി പാലിയത്തച്ഛൻ തിരുനെൽവേലിയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന് ഉള്ള വസ്ത്ര ഉൽപാദകരെ ഇവിടെ കൊണ്ടുവന്ന് ഉ- ഉണ്ടാക്കിക്കുകയാണ്, വസ്ത്രം ഉണ്ടാക്കുകയാണ്. ആ വസ്ത്രം ഉണ്ടാക്കി ഈ അത് ഒരു നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രമായതുകൊണ്ട് പാലിയത്ത് തന്നെ ഒരുപാട് പേർക്ക് വസ്ത്രം വേണം. ഇരുന്നൂറ് പേര് താമസിക്കുന്ന തുണി വേണ്ടേ? ആ തുണി ഉടുക്കാൻ ആ, വസ്ത്രം അവിടെ നിർമ്മിക്കുകയാണ്. ആ പാലിയംകാരുടെ ഒരു, അതായത് രാജാധികാരത്തിന്റെ, ഇതൊരു രാജാധികാരമല്ല, ആ, പ്രധാനമന്ത്രിയായിരുന്നല്ലോ. അപ്പോൾ അധികാരത്തിന്റെ പ്രഭുക്കളുടെ ക്ക് വേണ്ടിയാണ് ചേന്ദമംഗലത്ത് വസ്ത്രം ഉൽപ്പാദിക്കാൻ തന്നെ ആരംഭിച്ചത്.